ആഹാരശേഷം കുറച്ച് അയമോദകം കഴിച്ചാൽ ഈ പ്രശ്നങ്ങൾ ഇനി നിങ്ങൾക്കുണ്ടാകില്ല. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന വിത്താണ് അയമോദകം. ദിവസേന കുറച്ച് അയമോദകം കഴിക്കുന്നതിലൂടെ അനവധി ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നു, പ്രത്യേകിച്ച് ആഹാരത്തിന് ശേഷം. അവ ഏതെല്ലാമെന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. അയമോദകം കഴിക്കേണ്ട വിധം: ആഹാരം കഴിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ടീസ്പൂൺ അയമോദകം എടുത്ത് വായയിലിട്ട് ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. ഇത്തരത്തിൽ കഴിക്കുന്നതിലൂടെ വയർ ക്ലീൻ ചെയ്യാനും ദഹന പ്രശ്നങ്ങൾ അകറ്റാനും സാധിക്കുന്നു. ഇതല്ലെങ്കിൽ ഒരു ടീസ്പൂൺ അയമോദകം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് കുടിക്കാവുന്നതാണ്. ഇതും നല്ലതാണ്. അതുമല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരത്തിൽ അയമോദകം ചേർക്കാവുന്നതാണ്. മറ്റു ഗുണങ്ങൾ: ഒന്ന്, രോഗപ്രതിരോധ ശേഷി. അയമോദകം കഴിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നതാണ്. അയമോദകത്തിൽ ആന്റി മൈക്രോബിയൽ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇത് ബാക്ടീരിയകളിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നതിന് സഹായിക്കുന്നു. അതുപോലെ ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും അയമോദകം സഹായിക്കുന്നതാണ്. അയമോദകം കഴിക്കുന്നതിലൂടെ ശ്വാസകോശത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നതാണ്. കഫക്കെട്ട് കുറയ്ക്കാനും ശ്വാസമുട്ട് കുറയ്ക്കാനും അയമോദകം സഹായിക്കുന്നു. കൂടാതെ ആസ്മ പോലെയുള്ള അസുഖങ്ങൾ കുറയ്ക്കാനും അയമോദകം സഹായിക്കുന്നതാണ്. മൂന്ന്, ദഹന പ്രശ്നങ്ങൾ. ദഹന പ്രശ്നങ്ങൾ അകറ്റാൻ അയമോദകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം അയമോദകത്തിൽ പ്രകൃതിദത്തമായ എൻസൈമുകൾ അടങ്ങിയിരിക്കുന്നു. ഇവ ദഹന പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ദഹന പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന acidity, വയർ ചീർക്കൽ എന്നിവ കുറയ്ക്കാനും വിശപ്പ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അയമോദകം അലർജി ഉള്ളവർ ഡോക്ടറുടെ അഭിപ്രായം തേടിയതിനു ശേഷം മാത്രം അയമോദകം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ അയമോദകം അമിതമായി കഴിക്കാതിരിക്കാനും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അമിതമായി കഴിക്കുന്നത് ദഹന പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്ക് നയിക്കാം. കൂടാതെ ഛർദി, ഓക്കാനം പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. അതിനാൽ ചെറിയ അളവിൽ മാത്രം കഴിക്കാൻ എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുക. നിരന്തരം ദഹന പ്രശ്നങ്ങൾ വേട്ടയാടുന്നവർ മാത്രം ദിവസേന ആഹാരശേഷം കുറച്ച് അയമോദകം വീതം കഴിച്ചാൽ മതിയാകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.